Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് ജന്മദിനം ആഘോഷിച്ച പ്രവർത്തകർ. ഇന്ത്യ ഇന്നും മതേതര ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണെന്ന് പാലക്കാട് DCC president A Thankappan Mannarkkad പറഞ്ഞു.
ആര്യാടൻ ഫൗണ്ടേഷൻ പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം ആഘോഷിച്ചു. തുവ്വൂർ വിമല ഹൃദയാശ്രമത്തിലെ അന്തേവാസികൾക്ക് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്താണ് ജന്മദിനാഘോഷം നടത്തിയത്. വ്യത്യസ്തവും മാതൃകാപരവുമായാണ് ആര്യാടൻ ഫൗണ്ടേഷൻ പ്രവർത്തകർ കോൺഗ്രസിന്റെ ജന്മദിനം ആഘോഷിച്ചത്. 180-ഓളം വരുന്ന അന്തേവാസികൾക്ക് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തും അവർക്കൊപ്പം അല്പനേരം ചിലവിട്ടുമാണ് പ്രവർത്തകർ മടങ്ങിയത്. DCC general secretary PR Rohilnath ഉദ്ഘാടനം ചെയ്തു.
പ്രസക്തമായ ഒരുപാട് പ്രമേയങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ഉയർത്തുന്ന ആശയം. ഇന്നിപ്പോൾ നമുക്കറിയാം, ഇന്നലെയും ഇന്നുമൊക്കെയായി കാണുന്നൊരു ചർച്ച രാജ്യത്തെ വർഗീയതയുടെ ഒരു മൂർധന്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അത് ചർച്ചാ വിഷയമാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ ഒരു ഗവൺമെന്റ് മുൻപോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ ഒരു വോട്ട് രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖച്ഛായയായി കേരളത്തിലെ ഗവൺമെന്റ് ഇതിനകത്ത് ചില രാഷ്ട്രീയ സമീപനങ്ങൾ സ്വീകരിച്ച് മുൻപോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കോൺഗ്രസിന്റെ ആശയവും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടനയും അതൊന്നു തന്നെയായിട്ടാണ് ഈ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഏത് വില കൊടുത്തും എതിർക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണഘടനയെ സ്നേഹിക്കുന്നവരുടെ കൂടെ ലക്ഷ്യമാണ് എന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഒട്ടനവധി കാര്യങ്ങൾ സൂചിപ്പിക്കാൻ
OICC പ്രതിനിധി നൂർ ഹമീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി, മണ്ടായി മുഹമ്മദ് അലി, TH Nani, KT Girish Babu, PK Nasar, Neelambra Veeran, TK Rabiyath, Ambadan Anwar Shah, K Ayyub Shah, NT Khader, NP Muraleedharan, Vimala Hridayashramam director sister Josy തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.